നമസ്കാരം, ക്വസ്റ്റ്യൻ ഫോറത്തിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് എന്നോടൊപ്പമുള്ളത് നമുക്കൊക്കെ പ്രിയങ്കരനായ വയനാടിൻ്റെ ജനകീയനായ എ ഡി എം. അദ്ദേഹം ഈ മുപ്പത്തിയൊന്നിന് സർവീസിൽ നിന്ന് വിരമിക്കുകയാണ്. അദ്ദേഹമാണ് ഇന്ന് നമുക്ക് അതിഥിയായിട്ടുള്ളത്. ഒരു സർക്കാർ ജീവനക്കാരനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ സർവീസ്, കൃത്യമായി പറഞ്ഞാൽ മുപ്പത്തിനാല് വർഷത്തെ സർവീസിന് ശേഷമാണ് എ ഡി എം പദവിയിൽ നിന്ന്, അതും വയനാട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ എ ഡി എം പദവിയിലിരുന്ന ഒരു വ്യക്തി കൂടിയാണ് ശ്രീ എൻ ഐ ഷാജു. അദ്ദേഹമാണ് ഇന്ന് അതിഥിയായി നമ്മളോടൊപ്പമുള്ളത്. നമസ്കാരം സാർ, സ്വാഗതം. ഒരു മൂന്ന് പതിറ്റാണ്ട് കാലത്തെ സർവീസിൽ നിന്ന് പടിയിറങ്ങുകയാണല്ലോ. മൂന്നര പതിറ്റാണ്ടെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഒരാളുടെ മനുഷ്യായുസിൽ ശരിക്കും പറഞ്ഞാൽ സർവീസ്, സർക്കാർ സർവീസിൽ സേവനമനുഷ്ഠിക്കാൻ കിട്ടുന്ന ഏറ്റവും വലിയൊരു കാലഘട്ടമാണ്. എന്ത് തോന്നുന്നു ഇങ്ങനെ പടിയിറങ്ങുമ്പോൾ?
തീർച്ചയായും ഒരു റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ എത്താൻ പറ്റുന്ന നമ്മളെ ഏറ്റവും താഴേക്കിടയിൽ ജോലി കയറി എൽ ഡി ക്ലർക്കായിട്ട് ജോലിയിൽ കയറി ടോപ്പിലെത്താൻ പറ്റുന്ന മാക്സിമം പോസ്റ്റിലാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. എനിക്ക് വളരെ സന്തോഷമുണ്ട്, നല്ല സംതൃപ്തിയുണ്ട്. പ്രത്യേകിച്ച് ജനങ്ങളോടാണ് നന്ദി പറയേണ്ടത്. കാരണം നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും അവർ അംഗീകരിക്കുന്നതുകൊണ്ടാണല്ലോ ഒരു കുറ്റമറ്റ രീതിയിൽ എനിക്ക് ഇങ്ങനെ റിട്ടയർമെൻറ്റ് ചെയ്യാനുള്ളൊരവസരം വന്നത്. അപ്പോൾ ജനങ്ങളെ നൂറ് ശതമാനം പെർഫെക്റ്റായിട്ട് ചെയ്തു എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എന്നിരുന്നാലും വരുന്ന ജനങ്ങളെ ഒരുവിധം അവരെ പ്രശ്നങ്ങൾ കേട്ട് ജില്ലാ ഭരണത്തോടൊപ്പം നിന്ന് ജില്ലാ കളക്ടറോട് സംസാരിച്ച് പെട്ടെന്നുള്ള പരിഹാരം അല്ലെങ്കിലും അതിൻ്റെ പെറ്റീഷൻ അനുസരിച്ച് നടപടി സ്വീകരിക്കാൻ കഴിയാൻ സഹായിച്ചിട്ടുണ്ട് എൻ്റെ സ്റ്റാഫും എൻ്റെ സബോർഡിനേറ്റ് സ്റ്റാഫ് എല്ലാവരും.
നിരന്തരം ജനങ്ങളുമായിട്ട് സമ്പർക്കമുള്ള ഒരു വകുപ്പാണല്ലോ റവന്യൂ വകുപ്പ്. പ്രത്യേകിച്ച് ഒരു വില്ലേജ് ഓഫീസർ മുതൽ എ ഡി എം വരെയുള്ള തസ്തികയിൽ എപ്പോഴും ആളുകൾ ഇങ്ങനെ ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കും പല കാര്യങ്ങൾക്കായിട്ട്. അതും സ്വന്തം നാട്ടിലിങ്ങനെ നമുക്ക് പ്രവർത്തിക്കുമ്പോൾ കുറേയേറെ സമ്മർദ്ദങ്ങൾ ഒരു ഭാഗത്തു നിന്ന് വരും, കുറേ ആവശ്യക്കാരും വരും. ഇതെല്ലാം കൂടി സമന്വയിപ്പിച്ച് എങ്ങനെയാണ് ആ സർവീസ് മുന്നോട്ട് കൊണ്ടുപോയത്?
ഞാൻ പത്ത് വർഷത്തോളം സബ് കളക്ടർ ഓഫീസിൽ ക്ലർക്കായിരുന്നു. അവിടെ നിന്ന് ഉള്ള ഒരു പരിചയം പിന്നീട് അവിടെ നിന്ന് പ്രൊമോഷനായിട്ട് വില്ലേജ് ഓഫീസറായി, മാനന്തവാടി ഹെഡ് ക്വാർട്ടേഴ്സ് വില്ലേജ് ഓഫീസർ ആയി. അപ്പോൾ സ്വന്തം നാട്ടിൽ തന്നെ കിട്ടിയത്. കുറേയൊക്കെ ഒരു തന്മയത്വത്തോടെ ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് നമ്മുടെ നല്ല പരിചയമുള്ള ആളുകളും വരും, പരിചയമില്ലാത്തവരും വരും. പരിചയമുള്ള ആൾക്കാർക്ക് അവർക്ക് ചിലപ്പം ലീഗലായിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്നതല്ലായിരിക്കും. പക്ഷേ അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയാൽ അവർ സംതൃപ്തിയാണ്. പിന്നെ ആ വഴിക്ക് അവർ പോയിക്കോളും. എന്നാലും ഒരു വിദ്വേഷമില്ലാതെ, പരമാവധി വിദ്വേഷം ഇല്ലാതെ തന്നെ പരിഹരിക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നാലും ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ നൂറ് ശതമാനം പൂർത്തീകരിച്ച് പോകാൻ ബുദ്ധിമുട്ടാണല്ലോ, അതിൻ്റേതായ പോരായ്മകളും വന്നിട്ടുണ്ട്. പക്ഷേ കുഴപ്പമില്ല.
ആളുകളെപ്പോഴും ഈ എൻ ഐ ഷാജു എന്ന് പറയുന്ന ആളെക്കുറിച്ച് പറയുന്ന, ഉദ്യോഗസ്ഥനെക്കുറിച്ച് പറയുന്നത് വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് കാര്യങ്ങൾ. എത്ര ഒഫീഷ്യലായിട്ടുള്ള ഫയലാണെങ്കിൽ പോലും വളരെ ഫ്രണ്ട്ലി ആയിട്ട് സ്റ്റാഫിനോടും ജനങ്ങളോടും ഒരേപോലെ എന്ന് പറയുന്നത് എങ്ങനെയാണ് ഈ സൗഹൃദം കാത്തു സൂക്ഷിക്കാൻ കഴിയുന്നത്?
അതിൽ നമ്മുടെ ഗാന്ധിജി പറഞ്ഞിട്ടുണ്ടല്ലോ, ക്ഷമ ക്ഷമയുടെ ഫലം മധുരമായിരിക്കുമെന്ന്.
അതായിരിക്കും എൻ്റെ ജീവിതത്തിൽ. ഞാൻ ചെറുപ്പത്തിൽ അങ്ങനെ കയർത്താനും സംസാരിച്ച് ശീലിച്ചിട്ടില്ല. ആ ശീലമാണ് ഒരു കണക്കിന് വലിയ വിദ്വേഷമില്ലാതെ വരുന്നവരോട് ചിലപ്പം വളരെ രോഷം കൊണ്ട് വരുന്ന പരാതിയായിട്ട് വരുന്ന ആളുകളോടും നമ്മളെ ക്ഷമാശീലം കൊണ്ട് അവരെ സംതൃപ്തിയോടെ മടങ്ങിപ്പോകുന്നൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതെനിക്ക് സർവീസിൽ വലിയ ഗുണമായി ചെയ്തിട്ടുണ്ട്. ക്ഷമ എന്നുള്ളത് പണ്ട് ഒരു പറഞ്ഞല്ലോ, നമ്മൾ ആത്മസംയമനം നിത്യം ചെയ്തിടുന്ന മഹാമതി ഒരു രാജ്യം കീഴടക്കുന്ന വീരനേക്കാൾ മഹത്വമാണെന്ന് പറയുന്നൊരു ഇതുണ്ടല്ലോ. അതുപോലെ ശരിക്ക് കടിച്ചു കീറാൻ പറ്റുന്ന ആളുകളോട് ഇരുന്ന് സൗമ്യമായിട്ട് സംസാരിച്ച് അവർക്കൊരു മനഃശാന്തി വരുത്തി വിട വിടാം. വില്ലേജ് ഓഫീസറായിരുന്നപ്പോഴായാലും തഹസിലായിരുന്നപ്പോഴും ആ ഒരു അനുഭവം നല്ല അനുഭവമായിരുന്നു. നല്ല അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഒരു എന്നോട് വലിയ ദേഷ്യമില്ലാതെ ഉണ്ടെങ്കിൽ പ്രകടിപ്പിക്കാതെയും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ടല്ലോ എന്നൊരു തോന്നൽ അവർക്ക് വന്നിട്ടുണ്ട്, ഏറെക്കുറെ വന്നിട്ടുണ്ട്.
ഇപ്പം മുപ്പത്തിനാലാമത്തെ വർഷത്തിലാണ് സർവീസിൽ റിട്ടയർ ആവാൻ പോകുന്നത് അല്ലേ? അതേസമയം തന്നെ ദീർഘകാലം പത്ത് വർഷക്കാലത്തോളം ആർ ഡി ഓഫീസിൽ പഴയ പല I A എസുകാരോടൊപ്പം നിന്നു. പിന്നീട് എ ഡി എം എന്ന നിലയിലും പല I A എസുകാരോടൊപ്പം നിന്നു. ഇതിൻ്റെ ഒരു അനുഭവം എന്തായിരുന്നു?
ഞാൻ സർവീസ് തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എന്നെ സബ് കളക്ടർ ഓഫീസിലേക്ക് ഡെപ്യൂട്ടേഷനിൽ പോസ്റ്റ് ചെയ്തു. Jayathilakan sir, Puneeth Kumar sir, Sanjay Garg sir, Minhaj sir sir Sanjay Kaul sir, അങ്ങനെ അഞ്ചെട്ടോളം I A എസുകാരുടെ കീഴിൽ അടുത്ത് ഫയൽ വർക്കുമായിട്ട് ചെയ്യാൻ ഇടവന്നതുകൊണ്ട് പല സീറ്റുകളിലും ഞാൻ അവിടെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ആക്ടും റൂളും കുറച്ചൊക്കെ മനസ്സിലാക്കാനും നല്ലൊരു പരിചയം. അതാണ് എൻ്റെ സർവീസിലൊരു ചവിട്ടുപടിയായിട്ട്, ഒരു ഊന്നൽ, ഒരു ഓട്ടക്കാരന് ഒരു ചവിട്ടുപടി കിട്ടില്ല, അതുപോലെ ഒരു വേഗം കൂട്ടാൻ കിട്ടിയത്. അത് വലിയൊരു ഗുണമായിരുന്നു എനിക്ക്. പിന്നീട് കളക്ടറേറ്റിൽ വന്നപ്പോഴാണെങ്കിലും എ ഡി എമ്മായിട്ട് വന്നപ്പോഴാണെങ്കിലും നല്ല കളക്ടർമാരായിരുന്നു ഉണ്ടായിരുന്നത്. അതില മേഡം ആണെങ്കിലും ഗീതാ മേഡം ആണെങ്കിലും ഇപ്പോഴുള്ള ഡോക്ടർ രേണുരാജ് മാഡം ആണെങ്കിൽ തന്നെയും നല്ല ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്ന രേണുരാജ് മാഡം മാഡം ആണെങ്കിലും എനിക്ക് പറയാൻ ഒത്തിരിയുണ്ട്. നല്ല ഒരു പരിചയസമ്പത്തും അതുപോലെ തന്നെ തീരുമാനം ശരിക്ക് ജനപക്ഷത്ത് നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ചെയ്തു കൊടുക്കണം. എന്തെങ്കിലും പ്രശ്നങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കും, അങ്ങോട്ട് പറയുമ്പോൾ അതിന് പോസിറ്റീവായി കണ്ട് ലീഗൽ സൈഡും നാച്ചുറൽ ജസ്റ്റിസും അതും കൂട്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ചെയ്തു കൊടുക്കണമെന്ന് പറയാ പറയും. നല്ല പോസിറ്റീവ് എനർജിയാണ് നമ്മുടെ കളക്ടർ നമുക്ക് തന്നിട്ടുള്ളത്. അതാണ് ഏറ്റവും വലിയ നേട്ടം.
വയനാട് പോലുള്ള ജില്ല പ്രത്യേകിച്ച് കുറേ സങ്കീർണമായ ഭൂപ്രശ്നങ്ങളും ഒക്കെ ഉള്ളതാണ്, തോട്ടം ഭൂമികളും പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പം ബാഹ്യമായ സമ്മർദ്ദങ്ങളും ചിലപ്പോൾ രാഷ്ട്രീയ സമ്മർദ്ദങ്ങളും ഒരു ഭാഗത്ത് വരും, ആവശ്യക്കാരുടെ ന്യായമായ ആവശ്യങ്ങൾ പരിഗണിക്കുകയും ചെയ്യും. ഇങ്ങനെ വരുമ്പോൾ ഈ ഭൂനിയമങ്ങൾ, മറ്റ് ഈ സർക്കുലറുകൾ, കാലാകാലങ്ങളിലുള്ള സർക്കാരിൻ്റെ നിർദ്ദേശങ്ങൾ, ഇതൊക്കെ പാലിക്കപ്പെടുകയും വേണം. ഈ രണ്ടിനും ഇടയിൽപ്പെട്ട് നമ്മൾ പെടുമ്പം അതിനൊരു പരിഹാരം എങ്ങനെയായിരുന്നു കണ്ടിരുന്നത്?
നമ്മളത് അതിനെ നമ്മൾ ആക്റ്റും റൂളും വെച്ച് ആ ഗവൺമെൻറ് ചെയ്യാൻ പറ്റി നമ്മൾ വിശകലനം ചെയ്ത് എന്തെങ്കിലും ഒരു ഡൗട്ട്സ് വന്നാൽ ഉടൻ തന്നെ നമ്മൾ ഗവൺമെൻറ്റിലേക്കൊരു ക്ലാരിഫിക്കേഷൻ നമുക്ക് എഴുതും. അങ്ങനെ ക്ലാരിഫിക്കേഷൻ വാങ്ങിയിട്ടാണ് നമ്മളിപ്പോൾ നരിക്കല്ല് പോലത്തെ ഭൂമി വിഷയങ്ങളെല്ലാം പരിഹരിച്ച്, നരിക്കല്ല്, വുഡ്ലാൻഡ്, അതുപോലെ മാനന്തവാടിയിലുള്ള പാരിസൺസ്, ഇതെല്ലാം പരിഹരിക്കുന്നതിന് സാധിച്ചിട്ടുള്ളത്. എല്ലാ എല്ലാ ഡെപ്യൂട്ടി കളക്ടർ അതിന് നല്ല നേതൃത്വം നൽകി. അന്നുണ്ടായിരുന്ന കളക്ടർ, പിന്നീട് വന്ന വുഡ്ലാൻഡിൽ പട്ടയം കൊടുക്കുന്നതിന് ഗവൺമെൻറ്റിൽ നിന്ന് എന്താണോ നമുക്ക് ആവശ്യമുള്ളത്, എന്താണ് പരിഹരിച്ച് കിട്ടേണ്ടത്, അത് നമ്മൾ അങ്ങോട്ട് എഴുതി എഴുതി അതിൻ്റെ പരിഹാരമാർഗം സജഷിക്കുമ്പോൾ അവിടെ ഗവൺമെൻറ് ലെവലിൽ അത് വിശകലനം ചെയ്ത് നമുക്ക് കൃത്യമായിട്ട് നിർദ്ദേശം കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്കിങ്ങനെ ഭൂമി പ്രശ്നങ്ങൾ സജീവമായിട്ട് അതിനൊരു താല്പര്യം നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള നമ്മുടെ സബ് ഡെപ്യൂട്ടി കളക്ടർമാരാണെങ്കിലും ജെ എസ് ലെവലിലാണെങ്കിലും ക്ലറിക്കൽ ലെവൽ പോലും നല്ലൊരു ഇടപെടൽ വന്നതുകൊണ്ടാണ് അത് പരിഹരിക്കാൻ പറ്റിയത്.
ഇപ്പോൾ ഇത് കാണുന്ന സാധാരണക്കാരായ ഒരു മനുഷ്യർക്ക് വേണ്ടി ഒരു ചോദ്യം ചോദിക്കുന്നത്, അതായത് ഒരാൾ സർവീസിൽ കയറി റവന്യൂവിൽ ക്ലർക്കായി അല്ലെങ്കിൽ വില്ലേജ് ഓഫീസറായി വില്ലേജ് അസിസ്റ്റൻ്റായി ഒക്കെ സർവീസിൽ കയറി ഇപ്പോൾ എ ഡി എം ആയിട്ട് റിട്ടയർ ആവുന്നു. എ ഡി എം എന്ന് പറയുന്ന പേര് സൂചിപ്പിക്കുന്നത് പോലെ അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ആണ്. പിന്നെ വേറെ എന്തെല്ലാം പദവികളാണ്, എന്തെല്ലാം അധികാരങ്ങളാണ് ഈ എ ഡി എമ്മിനുള്ളത്?
എ ഡി എമ്മിന് അതിന് ടെല ഇന്ത്യൻ ടെല ടെലഗ്രാഫ് ആക്ട് പ്രകാരമുള്ള അധികാരങ്ങളുണ്ട്. ഒരു ഇലക്ട്രിസിറ്റി കണക്ഷൻ കൊടുക്കുന്നതിന് തടസ്സം നിന്നിട്ടുണ്ടെങ്കിൽ അതിനെ ടെലഗ്രാഫ് ആക്ട് പ്രകാരം എ ഡി എമ്മിന് ആക്ട് ചെയ്യാം. എക്സ്പ്ലോസീവ്സ് ആക്ട് ചെയ്യുന്നതിന്, ആംസ് ആക്ട്, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം വിശകലനം ചെയ്ത് അത് ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിന് അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു കൊടുത്ത് ചെയ്യിക്കാൻ ഫയൽ മുഖേന ചെയ്യുന്നതിന് നല്ലൊരു റോളാണ് എ ഡി എമ്മിനുള്ളത്. ശരിക്കും പറഞ്ഞാൽ ജില്ലാ കളക്ടറുടെ സെക്രട്ടറി എന്ന് തന്നെ പറയാം. ആ ലെവലിലാണ് പ്രവർത്തനം വരുന്നത്. നല്ല ഒരു ടീം വർക്ക് നമ്മുടെ കളക്ടറും എ ഡി എമ്മായിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ജില്ലാ മത്സരം കൊണ്ടുപോകാൻ പറ്റും.
അതുപോലെ തന്നെ കലക്ടറുടെ ചാർജ് ചില സമയം കലക്ടർ ഇല്ലാത്തപ്പോൾ ദീർഘകാല അവധിയിലൊക്കെ പോകുമ്പോൾ എ ഡി എമ്മിനാണ് ചാർജ് കിട്ടുന്നത്.
അതെ അതെ, എ ഡി എമ്മിന് ചാർജ് കിട്ടാൻ അങ്ങനെ എ ഡി എമ്മായിട്ട് ലീവിൽ അല്ലെങ്കിൽ മീറ്റിങ്ങിൽ ഡൽഹിയിലൊക്കെ പോകുമ്പം നമുക്ക് ചാർജ് തരാറുണ്ട്. എന്നിരുന്നാലും ആ ചാർജുള്ള സമയത്താണെങ്കിലും നമ്മൾ ഫോണിലൂടെ ജില്ലാ മജിസ്ട്രേറ്റ് എന്ന നിലയിൽ ജില്ലാ കളക്ടറുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ടാണ് പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ തീരുമാനമെടുത്ത് പോകാറുള്ളത്.
ഇപ്പോൾ ദുരന്ത നിവാരണ അതോറിറ്റി പോലുള്ള പല വിഷയങ്ങളും ഉണ്ടാവും. ഈ വിഷയങ്ങളിലൊക്കെ ജില്ലാ കലക്ടർ ചെയർമാനും അങ്ങനെ സമിതികളുണ്ടല്ലോ. ഈ സമിതികൾക്ക് എ ഡി എമ്മിന് ഏതൊക്കെ സമിതികളിലാണ് അധികാരമുള്ളത്?
A D M disaster management chief executive ഓഫീസറാണ് എ ഡി എം. അപ്പം നമ്മൾ ഈ പ്രകൃതിക്ഷോഭത്തുമായി ബന്ധപ്പെട്ട് അങ്ങനെ ദുരന്ത ഇതുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്യേണ്ടി വരുമ്പോൾ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർക്കാണ് അതിൻ്റെ റോളുള്ളത്. അതിന് ശേഷമാണ് അത് നമ്മൾ അത് ക്രോഡീകരിച്ച് കളക്ടർ തീരുമാനത്തിന് വിടാറുള്ളത്. പ്രകൃതിക്ഷോഭം പോലെയുള്ള അതുപോലെ തന്നെ ലാൻഡ് സ്ലൈഡ് അങ്ങനെയുള്ള പ്രധാന ഇഷ്യൂസൊക്കെ വരുമ്പോൾ നമ്മൾ ഡി എം ആക്ട് പ്രകാരം ആക്ട് ചെയ്യാറുണ്ട്.
സാറിൻ്റെ സർവീസ് കാലാവധിയിൽ എനിക്ക് തോന്നുന്ന നിർണായകമായ പല തീരുമാനങ്ങൾ എടുക്കാനും അതിന് നേതൃത്വം കൊടുക്കാനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്നും ഓർമ്മിക്കത്തക്ക രീതിയിലൊരു വലിയ അച്ചീവ്മെൻ്റ് ഉണ്ടായത് ഏത് ഘട്ടത്തിലാണ്?
നമുക്ക് അച്ചീവ്മെൻറ്റ് നമ്മൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷത്തിൽ collectorate, Wayanad collectorate best collectorate എന്നുള്ള അവാർഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ കൂട്ടായ ഒരു പ്രവർത്തനമാണ്. അന്ന് നമ്മൾ അക്ഷയ ബിഗ് ക്യാമ്പയിനും അതുപോലെ കരുതലും കൈത്താങ്ങ്, പരാതി പരിഹാര അദാലത്ത്, ഫയൽ ഡിസ്പോസൽ, അങ്ങനെ എല്ലാ പ്രവർത്തന മികവും കൂടെ എടുത്തിട്ടാണ് നമുക്ക് അന്ന് അവാർഡ് കിട്ടിയത്. ഓൾ വർക്കിനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൽ എല്ലാ ജീവനക്കാരും അതിന് പങ്കാളിയാണ്. തഹസിൽദാർ മുതൽ വില്ലേജ് ഓഫീസർ മുതൽ ജില്ലാ അഡ്മിനിസ്ട്രേഷനിൽ വരുന്ന ജില്ലാ ഓഫീസേഴ്സ് മുതൽ എല്ലാവരും പങ്കാളികളാണ്. അപ്പോൾ നല്ലൊരു ജില്ലയിൽ നല്ലൊരു ടീം വർക്ക് നടന്നെന്നുള്ളതാണ്. അതിന് കാരണക്കായി വരുന്നത് നമ്മുടെ ജില്ലാ കളക്ടറാണ്. ജില്ലാ കളക്ടർ നല്ല രീതിയിൽ ക്രോഡീകരിച്ച് അത് നമുക്ക് നമ്മളതിന് ഹെൽപ്ഫുള്ളായിട്ട് നിന്ന് നല്ലൊരു ഇൻട്രാക്ഷനും പുരോഗതിയും കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് വാസ്തവം.
വയനാടിന് പുറത്ത് സർവീസ് ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഇങ്ങനെ പട്ടയമേള പോലുള്ള കാര്യങ്ങൾക്കൊക്കെ കണ്ണൂരിലൊക്കെ നേതൃത്വം വഹിച്ചായിരുന്നു അല്ലേ? അതൊക്കെ ഒരു ഓർത്തിരിക്കുന്നൊരു നേട്ടമാണോ?
തീർച്ചയായും തീർച്ചയായും. ഞാൻ കണ്ണൂർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പം മുപ്പത്തഞ്ച് വർഷം നാൽപ്പത് വർഷം പഴക്കമുള്ള ഒരു പട്ടയ ഇഷ്യൂ സെവനി കേരള ആക്ടിൽ സെവനി അമെൻമെൻറ്റ് വന്നതിന് ശേഷം ആദ്യമായിട്ട് അവിടെ ഒരു പട്ടയമേള വെച്ച് ആയിരത്തോളം ഏക്കർ മിച്ചഭൂമി ഓർഡർ വരുന്നതിന് കൈവശം വെച്ചിരിക്കുന്നവർക്കാണ് സെവനി പ്രിഫറൻസ് നൽകുന്നത്. അപ്പോൾ അങ്ങനെ ഉത്തരവായി കൊടുത്തു. കുറേ നീണ്ട നിയമയുദ്ധങ്ങൾക്കൊടുവിൽ അത് അവർക്ക് സെവനി പ്രകാരം കൊടുക്കുന്നതിന് ഉത്തരവാകുകയും ഗവൺമെൻറ് നിർദ്ദേശപ്രകാരം മൂന്ന് മാസം കൊണ്ട് അത് അളന്ന് തിട്ടപ്പെടുത്തി കൊടുക്കാൻ സാധിച്ചു. അപ്പോൾ ജനങ്ങൾക്ക് അന്നുണ്ടായിരുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു. ആ പട്ടയം കിട്ടിയപ്പോൾ വളരെ സന്തോഷം. അതൊരു ഓർക്കുമ്പോൾ നമുക്കും ഒരു അഭിമാനമാണ് സർവീസിൽ.
അതുപോലെ തന്നെ ഈ തിരഞ്ഞെടുപ്പൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടും പല സർവീസിലെ പല മേഖലകളുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രവർത്തിക്കേണ്ടി വരും. അപ്പം കേരളത്തിന് വയനാടിന് പുറത്ത് ഇതുപോലുള്ള ഏതെങ്കിലും ഡ്യൂട്ടീസ് നിർവഹിച്ചിട്ടുണ്ടോ?
തീർച്ചയായും. കഴിഞ്ഞ ഇലക്ഷനിൽ ഞാൻ ഇവിടെ എൽ എ ഡെപ്യൂട്ടി കളക്ടറായിരുന്നപ്പോൾ ഇലക്ഷൻ സമയത്ത് കോഴിക്കോടേക്ക് ട്രാൻസ്ഫർ വന്നു. വടകര ആർ ഡി ആയിട്ട് എനിക്ക് മാറ്റം കിട്ടി. അന്ന് റവന്യൂ ഡിവിഷണൽ ആർ ഡി ആയിരുന്നെങ്കിലും അതിൽ ആർ ഒ ആയിരുന്നു, റിട്ടേണിംഗ് ഓഫീസർ കൂടിയായിരുന്നു. നല്ലൊരു അനുഭവമായിരുന്നു. അന്ന് രമ എം എൽ എ ആയിരുന്നു, ബഹുമാനപ്പെട്ട രമ എം എൽ എ ആയിരുന്നു അന്ന് അന്ന് ജയിച്ചത്. നല്ല ടൈറ്റ് കോമ്പറ്റീഷനായിരുന്നു. അതിൽ റിട്ടേണിംഗ് ഓഫീസറായിട്ട് ജോലി ചെയ്യാൻ കഴിഞ്ഞത് വലിയൊരു അനുഭവമാണ്, വലിയൊരു അനുഭവമാണ്. ഞാൻ പുറത്ത് അവർക്ക് നല്ല ടൈറ്റ് മത്സരമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാം വളരെ കരുതലോടെയും അന്നത്തെ കളക്ടർ സാംബ ശിവ സാറാണ് ഉണ്ടായിരുന്നത്, വളരെ കരുതലോടെയും നല്ല രീതിയിലും ചെയ്യാൻ പറ്റി എന്നുള്ളത് ചാരിതാർത്ഥ്യമുണ്ട്.
ഈ തുടക്ക കാലഘട്ടത്തിലൊക്കെ നമ്മളിങ്ങനെ സാധാരണ എഴുത്തുകുത്തുകളൊക്കെ ആയിട്ടൊരു ക്ലറിക്കൽ ജോലികളായിരുന്നല്ലോ ചെയ്തിരുന്നത്. പിന്നെ എ ഡി എം ഒക്കെ ആയി വന്നപ്പോഴത്തേക്കും കാലാന്തരത്തിൽ എല്ലാ ഇ ഫയലിങ്ങും കാര്യങ്ങളെല്ലാം വന്നു, ടെക്നോളജി വർദ്ധിച്ചു. ഇപ്പോൾ വരുമ്പോൾ സമ്പൂർണ്ണമായിട്ട് ഇ ഫയലിംഗ് ആണോ?
അതെ അതെ, സമ്പൂർണ്ണമായിട്ട് ഇ ഫയലിംഗ് വരുന്നത്. നമ്മുടെ ജില്ല സമ്പൂർണ്ണമായിട്ട് ഇ ഫയലിംഗ് ആക്കിയിട്ടുണ്ട്. അതിൽ കഴിഞ്ഞ തവണ തന്നെ നയൻറ്റി ഫൈവ് പെർസെൻറ്റോളം പിന്നെ അങ്ങനെ അച്ചീവ്മെൻറ്റ് വന്നിട്ടുണ്ട്. ഈ ഫയലിങ് തുടക്കത്തിൽ വലിയൊരു ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഈ നമ്മൾ ഈ ഫയൽ സിസ്റ്റം മാനുവൽ ഫയൽ നോക്കി പഠിച്ച് വന്നപ്പം പെട്ടെന്ന് മാറ്റി മാറിയപ്പം പിന്നെ അത് ഗ്രാജുവലായിട്ട് നമുക്ക് നല്ല എളുപ്പമായിട്ട് തോന്നി. കാരണം ഡ്രാഫ്റ്റിങ് കാര്യങ്ങളും വീട്ടിലേക്ക് ഫയൽ കൊണ്ടുപോകണ്ട, നോക്കണ്ട, അവിടെ നിന്ന് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ അല്ലെങ്കിൽ പിന്നെ സിസ്റ്റം വെച്ചിട്ട് തന്നെ നമുക്ക് പോകുന്ന യാത്രക്കിടയിലും ഫയൽ നോക്കാൻ പറ്റും. വളരെ ഈസിയാണ് ഇപ്പോൾ ചെയ്യുന്നതിന്. കുറച്ച് സ്ട്രെയിൻ എടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് അതിൻ്റെ ബാക്ക് ഫയൽ നോക്കും നോക്കാൻ കുറിച്ചെടുക്കുകയും കാര്യങ്ങളും നോട്ട് എഴുതുന്നതിനും കുറച്ചൊരു ഇത് വരുന്നുണ്ടെങ്കിലും എന്നാലും നമ്മൾ ഈ പൊടി ഈ പഴയ ഫയലിൽ പൊടിയൊക്കെ അടിച്ച് തുമ്മൽ അങ്ങനെയുള്ളത് ഒഴിവാക്കാൻ നല്ല ഈസി ആയിട്ട് നമുക്കൊരു ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
വേഗതയും കിട്ടും, കൃത്യതയും കിട്ടും.
വേഗതയും കിട്ടും, കൃത്യതയും കിട്ടും.
ഇതിപ്പം അതുപോലെ തന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ രണ്ടാം പിണറായി സർക്കാരിൻ്റെ ഏറ്റവും പ്രൗഢമായ ഒരു പരിപാടിയായിരുന്നല്ലോ, പ്രസ്റ്റീജ് പരിപാടിയായിരുന്നു നവകേരള സദസ്സ്. വയനാട്ടിൽ അത് കഴിഞ്ഞു. അതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുത്ത് കലക്ടറും എ ഡി എമ്മും ഒക്കെയുള്ള ഉദ്യോഗസ്ഥരാണ്. ഇപ്പോൾ അത് ഏത് ഘട്ടത്തിലെത്തി നിൽക്കുകയാണ് ഈ ഫയൽ തീർപ്പാക്കലൊക്കെ?
നമ്മൾ ഇന്ന് തിങ്കളാഴ്ച പന്ത്രണ്ടരയ്ക്ക് നമ്മുടെ ചീഫ് സെക്രട്ടറി ഒരു അവലോകന മീറ്റിംഗ് ഉണ്ട്. അതിന് മുന്നോടിയായിട്ട് ഇപ്പോൾ ഒരു മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് ഞാൻ പോ ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്കത് പങ്കെടുക്കാൻ പോകാൻ. നല്ല രീതിയിൽ വേഗതയിൽ തന്നെയാണ് ജില്ലാ ഓഫീസേഴ്സ് എല്ലാം തന്നെ പരാതി അപേക്ഷകൾ അപേക്ഷ തീർപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് ഉത്സാഹിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയേക്കാളും തേർട്ടി ഫൈവ് ഫിഫ്റ്റി പെർസെൻറ്റോളം അപേക്ഷകൾ തീർക്കുന്ന തീർപ്പാക്കിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത് കഴിഞ്ഞ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് പ്രകാരം. എന്നാലും നല്ലൊരു ഈ മുപ്പത്തൊന്നോട് കൂടിയിട്ട് നല്ലൊരു പ്രോഗ്രസ് അതിനകത്ത് ഉണ്ടാകും. കളക്ടർ അതിന് പ്രത്യേക ഇൻട്രസ്റ്റ് എടുക്കുന്നുണ്ട്. ഇന്ന് തന്നെ ഡി ഡി സി മീറ്റിങ്ങിൽ കഴിഞ്ഞതിന് ശേഷം എല്ലാ ജില്ലാ ഓഫീസർമാരോടും അദ്ദേഹം സാർ അത് പ്രത്യേകം പറയുകയുണ്ടായി. പെറ്റീഷനിൽ അപേക്ഷകളിൽ അനുഭാവപൂർണ്ണമായ നടപടി സ്വീകരിക്കണം, വെറുതെ നിസ്സാരമായി തള്ളിക്കളയാതെ ചെയ്യാൻ പറ്റ പറ്റുന്ന കാര്യങ്ങൾ ഫ്രൂട്ട്ഫുള്ളായിട്ട് അവർക്ക് അനുകൂലമായി ചെയ്തു കൊടുക്കണമെന്നുള്ള ചിന്താഗതിയിലാണ് എല്ലാ ജില്ലാ ഓഫീസർമാരും എടുത്തിട്ടുള്ളത്.
പിന്നെ ഈ എ ഡി എം എന്ന പദവിയുമായി ബന്ധപ്പെട്ട് നമ്മൾ പലപ്പോഴും മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ ചെയ്യുമ്പം ജനങ്ങളൊരു സംഘർഷത്തിൻ്റെ മുനയിൽ നിൽക്കുകയാണ്. ഇപ്പോൾ വന്യമൃഗശല്യമാണെങ്കിലും അല്ലെങ്കിൽ ഒരു വേറെ എന്തെങ്കിലും ഒരു ഇഷ്യൂ ആയി കഴിഞ്ഞ് ജനങ്ങൾ തമ്മിലൊരു സംഘർഷം ഉണ്ടായി, പോലീസ് അവിടെ എത്തി ശാന്തരാകുന്നില്ല, കലക്ടർ വന്ന് ഞങ്ങൾ പിരിഞ്ഞു പോകുള്ളൂ എന്നുള്ള പ്രതിഷേധം ഉന്നയിക്കുമ്പം സ്വാഭാവികമായിട്ട് എ ഡി എം ആണ് സ്ഥലത്തെത്തുക. അപ്പോൾ ഈ ജനങ്ങൾ വലിയൊരു ഇതിലായിരിക്കും, ശത്രുപക്ഷത്തായിരിക്കും നമ്മളെ അന്നേരം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെ എങ്ങനെയായിരിക്കും സാ സമന്വയി സാന്ത്വനിപ്പിച്ച് ആശ്വാസകരമായി ഒരു അവിടെ നിന്ന് പിരിച്ചുവിടുന്നത് എങ്ങനെയാണ്?
വാസ്തവം അത് ജനങ്ങളുടെ വികാരം അത് നമ്മൾ ഉൾക്കൊള്ളുകയാണ്. ജനങ്ങളുടെ ആ ഭയങ്കര ഭയഭീതമായി നിൽക്കുന്ന ജനങ്ങളുടെ ഭാഗത്തേക്ക് നമ്മൾ കൃത്യമായ ആക്ടും റൂളും പറഞ്ഞ് ചെല്ലുമ്പോൾ അവർക്കത് പെട്ടെന്ന് മനസ്സിലാവില്ല. അപ്പോൾ നമ്മളത് അവർ പറയുന്നത് കേട്ട് ക്ഷമയോട് കേട്ട് നമ്മൾ മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ജനങ്ങളിൽ പല കുറേ ആൾക്കാർ കൂടുമ്പോൾ പല സ്വഭാവങ്ങളായിരിക്കും. അപ്പോൾ ചിലർ കുറച്ച് റാഷായിട്ട് സംസാരിക്കും, പെരുമാറും, വാക്ക് ഉപയോഗിക്കും, മറ്റു ചിലർ സൗമ്യമായിട്ട് ഉപയോഗിക്കും. പക്ഷേ അതിനെല്ലാം ഉൾക്കൊണ്ട് നമ്മൾ അതിൻ്റേതായ രീതിയിൽ തന്നെ ഒച്ചപ്പാട് ഉണ്ടാക്കാതെ നമ്മൾ അത് കേട്ട് സന്മയത്തോടെ അത് കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. കാരണം നിയമപ്രകാരം ചെയ്യാൻ പറ്റുന്ന ഒരു ആ ഒരു അതിൻ്റെ പരിധി കഴിഞ്ഞ് നമുക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഒറ്റയടിക്ക് അത് പറഞ്ഞു നോക്കുമ്പോൾ ജനങ്ങൾ ജനങ്ങൾ പിന്നെയും വല്ലാതെ രോഷം കൊള്ളും. അപ്പോൾ നമുക്ക് ക്രമേണ ക്രമേണ നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനുള്ള അത് ആ ഒരു ടാക്ടിക്സാണ് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. കാരണം ഗവൺമെൻറ് നിർദ്ദേശം മറികടന്ന് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. അപ്പോൾ അത് കുറച്ച് കഴിയുമ്പോൾ അത് ആ അനുസരി അതനുസരിച്ച് തന്നെ അവർക്ക് പിന്നെ കഴിയുന്ന സ്പീഡിൽ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
വയനാട് ജില്ലയിൽ തന്നെ ഭൂരേഖ വിതരണത്തിൽ ഭൂമികളുടെ രേഖ, കൈവശരേഖ വിതരണം ചെയ്യുന്നതിനും പട്ടയം മേളയ്ക്കൊക്കെ കുറേ എണ്ണത്തിന് നേതൃത്വം വഹിച്ചല്ലോ. ഇപ്പോഴും പരിഹരിക്കപ്പെടാത്ത കുറേ ഭൂപ്രശ്നങ്ങൾ കൂടിയുണ്ട്. പുരോഗതിയിലുള്ള ഭൂപ്രശ്നങ്ങൾ ഏതൊക്കെയാണ് ഇപ്പോൾ ഇനിയുള്ളത് പരിഹരിക്കാൻ പെട്ടെന്ന് പരിഹരിക്കുന്നത്?
ഇനിയിപ്പോൾ നമുക്ക് പരിഹരിക്കാൻ ബാക്കി ഉള്ളത് പാരിസൺസിൻ്റെ ഏകദേശം തീർന്ന് കുറച്ച് കുറച്ച് ഇനി ബാക്കി ചില ന്യൂനതകളുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെയുള്ളത് ഈ കൈവശരേഖ കൊടുക്കേണ്ട ഒരു ഇഷ്യൂ വരുന്നുണ്ട്. ആയിരത്തി ഈ ആയിരത്തിന് മേലെ വനഭൂമി കൈവശം വെച്ചിരിക്കുന്നവർക്ക് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിന് മുമ്പ് കൈവശം വെച്ചിരുന്നവർക്ക് പട്ടയം കൊടുക്കുന്നതിനുള്ള നടപടിയാണ് ഇപ്പോൾ ഇനി ബാക്കിയുള്ളത്. അത് നമ്മൾ പരിവേഷ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്ത് ഗവൺമെൻറ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് സെൻട്രൽ ഗവൺമെൻറ് അംഗീകാരത്തോടുകൂടി വന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് മൂന്ന് താലൂക്കിലും കൂടി ആയിരത്തിന് മേലെ ആയിരത്തി അമ്പത്തി ഏഴാണെന്ന് എൻ്റെ ഊഹം, അത്രയും പേർക്ക് നമുക്ക് പട്ടയം കൊടുക്കാം. അതൊരു കുറേ വർഷങ്ങളായിട്ട് അവിടുത്തെ ജനവിഭാഗം കാത്തിരിക്കുന്ന ഒരു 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 അവരെ പട്ടയം കിട്ടുക എന്നുള്ളൊരു പ്രതീക്ഷയാണ്. അതും നമുക്ക് അടുത്തിടെ തന്നെ പരിഹരിക്കാൻ പറ്റുമെന്നാണ് ആണ് പ്രതീക്ഷ.
സാറിനിപ്പോൾ മീറ്റിങ്ങിന് പോകാനുള്ള തിരക്കുണ്ട്, അതിനിടയ്ക്കാണ് നമ്മൾ വളരെ തിരക്കിനിടയ്ക്കാണ് വന്നത് വന്നിട്ടുള്ളത്. നമ്മുടെ സമയം അവസാനിക്കാറായതുകൊണ്ട് ഒരു ചോദ്യം, വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ചോദിക്കുകയാണ്. അതായത് ഇത്രയും കാലത്തെ സർവീസിനിടയ്ക്ക് തിരിഞ്ഞു നോക്കുമ്പം കുറേയൊക്കെ ചെയ്തു, എന്നാൽ കുറച്ചൊക്കെ ചെയ്യാൻ പറ്റിയില്ല, ഇന്നതുകൂടി എനിക്ക് ചെയ്തിട്ടൊന്ന് ഇറങ്ങണമായിരുന്നു എന്ന് മനസ്സിൽ എന്തെങ്കിലും അത് ബാക്കി വെക്കുന്നുണ്ടോ?
ആ അങ്ങനെ ഒരു തോന്നൽ ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും നമുക്ക് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന ആ പീരീഡിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന അല്ലേ നമുക്കൊരു കൈപ്പിടിയിൽ ഒതുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൽ നമുക്കൊരു പരിധിവരെ യോജിച്ച് ചെയ്യാൻ പറ്റില്ല. പിന്നെ നമുക്ക് ചില കാര്യങ്ങളിൽ നിർദ്ദേശവും കാര്യങ്ങളും കിട്ടിയതിന് ശേഷം വേണം ആക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിരുന്നാലും നമുക്ക് പഴയ കുറേ പിന്നെ ആംസ് ആക്ട് പ്രകാരമാണെങ്കിലും എക്സ്പ്ലോസീവ്സ് ആണെങ്കിലും ഇലക്ട്രിസിറ്റി കേസാണെങ്കിലും ടെലഗ്രാഫ് ആക്ട് പ്രകാരമുള്ള കേസുകളാണെങ്കിലും ഫാമിലി ബെനിഫിറ്റ് സ്കീം കേസുകളാണെങ്കിലും നമ്മൾ അപ്പീൽ നമ്മളെ അടുത്താണ് വരിക, പഞ്ചായത്തിൽ താലൂക്കിൽ കൊടുക്കേണ്ടത്. അത്തരം കേസുകളൊക്കെ പെൻഡിങ് പരമാവധി പെൻഡൻസി ഇല്ലാതെ തന്നെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, തീർപ്പാക്കാൻ പറ്റിയിട്ടുണ്ട്.
തീർപ്പാക്കാൻ പറ്റി.
എന്നിരുന്നാലും കുഴപ്പമില്ല, നമുക്ക് മാക്സിമം സർവീസ് കിട്ടിയിട്ട് മുപ്പത്തിനാല് വർഷം സർവീസ് എന്ന് വെച്ചാൽ ചെറിയ സർവീസല്ല, ഫുൾ പെൻഷൻ കിട്ടുന്നതാണ്. വളരെ സന്തോഷമുണ്ട്. ഇങ്ങനെ എല്ലാ മേഖലയിലും ഞാൻ village officer, tahsildar, special L L L A deputy collector, sub revenue divisional officer, A D M, അതുപോലെ തന്നെ assistant returning officer, returning officer, അങ്ങനെ എല്ലാ മേഖലയിലും നമ്മൾ ഇരിക്കാൻ, എല്ലാ പദവികളിലും ഒട്ടുമായി ഇരിക്കാൻ പറ്റിയത് തന്നെ ഒരു ഭാഗ്യം.
റവന്യൂ വകുപ്പിൽ ഏകദേശം എല്ലാ പദവികളിലും എത്തി, ഒരു ജില്ലയിൽ എത്താൻ പറ്റുന്ന പരമാവധി എത്തി.
പരമാവധി എത്തി. അത് തന്നെ ഒരു
കുടുംബ പശ്ചാത്തലമൊക്കെ എങ്ങനെയായിരുന്നു? ഭാര്യയും മക്കളൊക്കെ?
ഭാര്യ ലിറ്റിൽ ഫ്ലവർ യു പി സ്കൂളിൽ ടീച്ചറാണ്. രണ്ട് കുട്ടികളാണുള്ളത്, രണ്ട് പെൺമക്കളാണ്. അതിലൊരു മോള് മൂത്തവൾ ചെന്നൈയിൽ ആർമി സ്കൂളിൽ ടീച്ചറാണ്. രണ്ടാമത്തവൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ബി എസ് സി മാത്സ് കഴിഞ്ഞിട്ട് കോട്ടയത്തൊരു കോച്ചിങ് സെൻറ്ററിൽ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
ധാരാളം യാത്രയയപ്പ് യോഗങ്ങളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ. ഇന്നും നമ്മളൊരു യാത്രയയപ്പ് യോഗത്തിനിടയ്ക്കാണ് ഇങ്ങോട്ട് വന്നതും. അപ്പം എങ്കിലും നമ്മുടെ വയനാട് വിഷൻ്റെ പ്രേക്ഷകർ വയനാട് വിഷൻ ചാനലിലൂടെ നമ്മുടെ പൊതുജനങ്ങളോട് സാർ ഈ എ ഡി എം എന്ന് പറയുന്ന പദവി ഒഴിയുമ്പോൾ എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാൻ എന്താ വെച്ചാൽ ജനങ്ങൾ ജനങ്ങൾ തന്ന ജനങ്ങൾ ഇപ്പം നമ്മൾ പുറത്തിറങ്ങുമ്പോഴും ആണെങ്കിലും ജനങ്ങളുടെ ഒരു പെരുമാറ്റവും സംസാരവും അതുപോലെ നമ്മളെ കാണുമ്പോഴുള്ള ബഹുമാനവും നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന give respect and get respect, അതാണ് ജനങ്ങൾ നമുക്ക് തരുന്നത്. നമ്മൾ അങ്ങോട്ട് ബഹുമാനിക്കുമ്പോൾ ഇങ്ങോട്ടേക്കും ബഹുമാനം കിട്ടും. പിന്നെ അവരോട് ഒന്നും ഒരു വെറുപ്പിക്കാത്ത രീതിയിൽ ചിലപ്പോൾ നിസ്സാര കാര്യമായിരിക്കും വരുമ്പോൾ നമ്മൾ റാഷായിട്ട് പെരുമാറുമ്പോൾ അവൻ നമ്മൾ ശത്രുതായിട്ട് മാറും. അപ്പോൾ നമ്മൾ നേരെ മറിച്ചും വരും. ഒരു ക്രൂരമായിട്ട് വരുന്ന ഒരു ദേഷ്യം കൊണ്ട് വരുന്ന ഒരാളെ നമ്മൾ ഇരുത്തി സൗമ്യമായിട്ട് വിടുമ്പോൾ അവൻ നമ്മൾ നമ്മളെ സുഹൃത്തുക്കളായി മാറും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു സംതൃപ്തിയുണ്ട് ഈ നമ്മുടെ ഈ ഔദ്യോഗിക ജീവിതത്തിൽ ഈ മേഖലയിലൊക്കെ വർക്ക് ചെയ്യാൻ പറ്റിയതിലും നല്ലൊരു സംതൃപ്തിയുണ്ട് എനിക്ക്.
അപ്പോൾ വിരമിച്ചതിന് ശേഷം നല്ലൊരു ജീവിതവും ആശംസിക്കുകയാണ്. എന്തായാലും പ്രത്യേകിച്ച് നമ്മുടെ ഈ വയനാട് വിഷൻ്റെ ഈ പരിപാടിയിൽ പ്രത്യേകിച്ച് വന്നതിനും പ്രേക്ഷകർക്കെല്ലാം വേണ്ടിയുള്ള ഈ എ ഡി എം എന്ന കാലത്തിലും അല്ലെങ്കിൽ കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ട് കാലം ജനങ്ങളെ സേവിച്ചതിന് പ്രത്യേക എല്ലാ പ്രേക്ഷകർക്കും വേണ്ടിയുള്ള നന്ദി കൂടി പറയുകയാണ്.
Thank you, thank you so much. അതുപോലെ തന്നെ വയനാട് വിഷനും എൻ്റെ വ്യക്തിപരമായ നന്ദി ഈ സമയത്ത് നേരിക്കുകയാണ്.
എ ഡി എം തന്നെ സൂചിപ്പിച്ചതുപോലെ തന്നെ ജനങ്ങളുടെ പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ വേണ്ടി അദ്ദേഹം നേതൃത്വം നൽകിയെന്നത് കൂടാതെ ജനങ്ങൾക്ക് എപ്പോഴും ഒരു സൗഹൃദമുള്ള ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം. ഒട്ടേറെ കാര്യങ്ങൾ വയനാടിന് വേണ്ടി നേടിത്തരാൻ വേണ്ടി വയനാട്ടിലെ റവന്യൂ വകുപ്പിൽ പ്രത്യേകിച്ച് ഭൂമി സംബന്ധമായ വിഷയങ്ങളിലും മറ്റു കാര്യങ്ങളിലുമൊക്കെ ഇടപെടലുകൾ നടത്താനും നേതൃത്വം കൊടുക്കാനൊക്കെ അദ്ദേഹത്തിന് കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ വിരമിച്ച ശിഷ്ടജീവിതവും വളരെ നല്ല രീതിയിലാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. എന്തായാലും ഈ ഒരു ക്വസ്റ്റ്യൻ ഫോറത്തിൽ വന്നതിന് പ്രത്യേകം നന്ദി ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. മറ്റൊരു വിഷയവുമായി മറ്റൊരു അതിഥിയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.